നമസ്കാരം. saawariya verity vlogsിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊരു കവിത കേൾക്കാം. ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ സാറിൻ്റെ കവിത ശ്രാവണമാധവം. എത്ര പൂവുകൾ ശ്യാമാംബരങ്ങളിൽ ചിത്രചന്ദ്രിക രാവിൻ നിലാക്കളം. അത്തമുറ്റത്തൊരുണ്ണിയുണ്ടങ്ങനെ ചിത്തിരയ്ക്കു പൂചാർത്തുമാറങ്ങനെ. ഇത്തിരിത്തുമ്പ മണ്ണിലെ പാൽക്കുടം വെൺമുലപ്പാൽ ചുരത്തിയ പൂച്ചിരി. പീലിമാലകൾ മുക്കുറ്റി മുത്തുകൊണ്ടോമനച്ചിറ്റു മുക്കുത്തി ഞാത്തുകൾ. വീശി വീശി നിറച്ച പൂക്കുണ്ടയിൽ കാശിമുല്ലകൾ കണ്ണാന്തളിച്ചിരി. പൂവുകൊണ്ടുള്ള കുപ്പായമിട്ടു പൊൻപൂവുകൊണ്ടേ കിരീടമെന്നിങ്ങനെ. പുഷ്പകാലത്തിനുണ്ണിയാകുന്നവൻ സ്വപ്നനൂലിലൻ മുറ്റത്തിറങ്ങിയോ. ഓണമുണ്ണുവാനില്ലാത്ത നോവിലും പൂവിറുക്കാൻ മറക്കാത്ത ശൈശവം. കോടിമുണ്ടും കിനാവുമില്ലെങ്കിലും മാബലിപ്പാട്ട് മൂളും കിശോരകം. ഓമനേ നീരിതംബരാനന്ദമായി ശ്രാവണത്തിൻ കിനാവിൽ പിറക്കയാൽ. ഓണവില്ലുകൾ താനേ മുഴങ്ങുമെൻ ജീവനിൽ പൂത്തു നിൽക്കുന്നു മാധവം. ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കു ഞാൻ മാരിവില്ലാലൊരു ഞാലു തീർക്കയായി. നീയിരുന്നാടിയെട്ടു ദിക്കും തൊട്ടു നീളെ നീളെ വസന്തം വിരിക്കയായി. ജീവനാഭിയിൽ പൂക്കുന്ന താമര പൂവിലീ ഗൂഢസ്വപ്നമില്ലായ്കയിലോ.
ജന്മബന്ധമൃണാളനാളം മുറിഞ്ഞ് അമ്മയില്ലാത്ത കുട്ടിയാകുന്നു ഞാൻ. ജീവനാഭിയിൽ പൂക്കുന്ന താമരപ്പൂവിലീ ഗൂഢസ്വപ്നമില്ലായ്കിലോ. ജന്മബന്ധമൃണാളനാളം മുറിഞ്ഞ് അമ്മയില്ലാത്ത കുട്ടിയാകുന്നു ഞാൻ. നന്ദി. എല്ലാ കൂട്ടുകാരും സബ്സ്ക്രൈബ് ചെയ്യണേ.